ഇന്നൊരു വെറൈറ്റി ചെറുപയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. ഇതെൻ്റെ ഉമ്മച്ചാടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഈ മെഴുക്കുപുരട്ടി കഴിക്കാനായിട്ട്. 1.5 കപ്പ് ചെറുപയറെ 1 മണിക്കൂർ കുതിർത്ത് കഴുകി ക്ലീനാക്കി എടുത്തതാണ്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളമൊഴിച്ചു കൊടുക്കാം. പയറിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളമൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല, ഉമ്മച്ചാ ചേർക്കാത്തതുകൊണ്ട് ഞാനും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ചു വെച്ച് 4 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. എയറെല്ലാം ഒന്ന് സെറ്റിലായിട്ടുണ്ട്. കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം നല്ലതുപോലെ പറ്റി പയർ വെന്ത് വന്നിട്ടുണ്ട്. പയറൊട്ടും തന്നെ കുഴഞ്ഞു പോകാതെ വെന്ത് കിട്ടണം. ഈ ഒരു രീതിക്ക് വേണം വെന്ത് കിട്ടാനായിട്ട്. ഈ ചെറുപയർ മെഴുക്ക് പുരട്ടിയിൽ മുളക് പൊടിയൊന്നുമല്ല ചേർത്ത് കൊടുക്കുന്നത്, കുരുമുളകും വെളുത്തുള്ളിയുമാണ് ചേർക്കുന്നത്. ഇത് ഇടികല്ലിലിട്ടാണ് ചതച്ചെടുക്കേണ്ടത്. മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കുന്നതിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റ് ഇടികല്ലിലിട്ട് ഇതുപോലെ ചതച്ചെടുക്കുമ്പോഴാണ്. 1.25 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുരുമുളക് പൊടിച്ചെടുക്കാം. കുരുമുളക് ഓവറായിട്ട് പൊടിഞ്ഞു പോകാതെ ചെറിയ തരികളായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. കണ്ടില്ലേ, ഇതുപോലിരിക്കണം പൊടിച്ചെടുക്കുമ്പോൾ. കുരുമുളക് പൊടിച്ചത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് അടർത്തി ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. തൊലിയോടുകൂടി തന്നെ നമുക്ക് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് വെളുത്തുള്ളിയും ചതച്ചെടുക്കേണ്ടത്. ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ചതച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം മാത്രമേ കുരുമുളക് ചേർത്ത് കൊടുക്കാവൂ. വെളുത്തുള്ളിയുടെ പച്ച ടേസ്റ്റൊക്കെ മാറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളകൊന്ന് മൂത്ത് കിട്ടുന്നിടം വരെ 2 മിനിറ്റ് ഇളക്കി കൊടുക്കണം. കുരുമുളക് എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞു വരണം. അതാണ് കുരുമുളകിൻ്റെ പാകം. കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ഈ സമയത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. പയർ ആവശ്യത്തിന് വെന്തതുകൊണ്ട് ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. കുറച്ചു നേരം ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഈ മെഴുക്ക് പുരട്ടി കഞ്ഞിക്കും ചോറിനും മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കും നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ ഇതുപോലെ വെളുത്തുള്ളിയും കുരുമുളകും ചേർത്ത് ചെറുപയർ മെഴുക്ക് പുരട്ടി വെച്ചിട്ടില്ലേ, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.